കേരള ചരിത്രത്തിലെ അതികരുത്തനായിട്ടുള്ള ലീഡർ കെ കരുണാകരന്റെ മകൾ padmaja venugopal ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എന്ന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് padmaja venugopal തന്നെ അത് നിഷേധിച്ചുകൊണ്ട് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. അത് ഈ ഒരു സമയത്ത് വീണ്ടും ഡിലീറ്റ് ആക്കപ്പെട്ടിരിക്കുന്നു. അതോടുകൂടിയിട്ട് വീണ്ടും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ വന്നോണ്ടിരിക്കുന്നു padmaja venugopal ഭാരതീയ ജനതാ പാർട്ടിയിലേക്കെന്ന് തന്നെ എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് padmaja venugopalിനെ ഡൽഹിക്ക് വിളിപ്പിച്ച് ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകുന്നുമുണ്ട്. ഈ ഒരു സന്ദർഭത്തില് padmaja venugopalിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ ഇവരുടെ ഫോട്ടോ ഉള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ആളുകൾ നിരന്തരം, അതായത് അന്തം കമ്മികളും സുഡാപ്പികളും തീവ്രചിന്താഗതിക്കാരും കോങ്ങികളും സകലരും വന്നിട്ട് ഇവരുടെ ഫോട്ടോക്കൊക്കെ തോന്നിയതുപോലെ തെറി വിളിക്കുന്നു, ആദരാഞ്ജലികളൊക്കെ അർപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം കുറച്ച് കമന്റുകളൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇക്കൂട്ടർ തന്നെ ഇവിടെ നിന്ന് പ്രസംഗിക്കും, ഞങ്ങൾ ഫാസിസത്തിനെതിരെയാണ്, ഞങ്ങൾ ഏകാധിപത്യത്തിനെതിരെയാണ്, ഞങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്നവരാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മൂല്യം കൊടുക്കുന്നവരാണ് എന്നൊക്കെ നിരന്തരം പ്രസംഗിക്കും. പക്ഷെ അവർ ചെയ്യുക അവരുടെ പ്രവൃത്തി എന്ന് പറയുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു വ്യക്തി തനിക്ക് താല്പര്യമുള്ളതുപോലെ രാജ്യത്തിന് സേവനമനുഷ്ഠിക്കുന്ന ആളുകൾക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത് എന്ന പ്രഖ്യാപനം വരുന്നതിന് മാധ്യമങ്ങളിലൂടെ വരുന്ന സമയം മുതൽ തന്നെ ഇവിടെ ആളുകൾ തെറി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ നിഷ്പക്ഷരായിട്ടുള്ള പൊതുസമൂഹം വിലയിരുത്തുക തന്നെ ചെയ്യും. കുറച്ച് ആളുകൾ മറ്റു രീതിയിലാണ് ഈ ഒരു വിഷയത്തെ പ്രചരിപ്പിക്കുന്നത്. ഒരാൾ പോലും ഇല്ലാത്ത padmaja venugopal പോയാൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, padmaja venugopalിന് ഇവിടെ ഉണ്ടായിട്ട് കാര്യമില്ല എന്നൊക്കെ നിരന്തരം പറയുന്നുണ്ട്. ഈ പറയുന്ന ആളുകളോടൊക്കെ ചോദിക്കാനുള്ളത്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്ര വലിയ പ്രശ്നമാക്കി കമന്റും തെറിയും ഇതുപോലെയൊക്കെ എഴുതി നടക്കുന്നത്? നിങ്ങൾക്ക് യാതൊരു താല്പര്യവും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ലാത്തൊരു വിഷയമാണെങ്കിൽ നിങ്ങളത് മൈൻഡ് വെക്കാതെ അങ്ങ് പോയാൽ പോരെ. യഥാർത്ഥ്യം എന്ന് പറയുന്നത് thrissur ഇല് വളരെ വ്യക്തമായിട്ട് padmaja venugopalിന് ആളുകളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ അന്തം കമ്മികളും അതേപോലെ കോങ്ങികളും സുഡാപ്പികളും കിടന്ന് തെറി വിളിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും padmaja venugopalിന് thrissur ഇൽ വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത്. ഈ thrissur ഇൽ നമുക്കൊക്കെ തന്നെ അറിയാം, ലീഡർ കെ കരുണാകരൻ എന്ന് പറഞ്ഞാൽ ഇന്നും കേരളത്തിൽ അദ്ദേഹത്തിന് ആരാധകരുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ആരാധന അവരുടെ മക്കളിലേക്ക്, കെ മുരളീധരനായാലും padmaja venugopalിലേക്കൊക്കെ എത്തിയിട്ടുള്ളതും. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് padmaja venugopalിൻ്റെ ഒപ്പം ഒരുപാട് ആളുകളുള്ളതും. Padmaja venugopalിനെ കോൺഗ്രസ് പാർട്ടി അവഗണിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെയുള്ള ജനങ്ങൾക്കും അറിയാം. സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് padmaja venugopal എത്തുമ്പോൾ Padmaja venugopalിനെ ഡൽഹിയിൽ നിന്നുള്ള കരുനീക്കങ്ങളിലൂടെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിക്കുമ്പോൾ ലക്ഷ്യം വളരെ വലുതാണ്. Thrissur ഇൽ suresh gopiയുടെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളൊക്കെ തന്നെയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Padmaja venugopalിന്റെ മാറ്റത്തിലൂടെ suresh gopiക്ക് വലിയ രീതിയിലേക്കുള്ളൊരു വിജയമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് padmaja venugopal Thrissur ഇൽ ജനങ്ങൾക്കിടയിൽ വളരെ സ്വാധീനമുണ്ട്. ഇവർ മത്സരിക്കുന്ന സമയത്തൊക്കെ പരാജയപ്പെടുന്നത് നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കോൺഗ്രസിനുള്ളിലെ തന്നെയുള്ള വളരെ വലിയൊരു തമ്മിൽ തല്ലുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ Padmaja Venugopalൊക്കെ പരാജയപ്പെടാറുള്ളൂ. അതൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. Padmaja venugopal Bharatiya Janata പാർട്ടിയിലേക്ക് എത്തുമ്പോൾ suresh gopiക്ക് അത് വളരെ വലിയ ഗുണം ചെയ്യും. Suresh Gopiയെ അതും കുടുംബം, അതായത് തൻ്റെ കുടുംബം നേർച്ച ചെയ്തിട്ടുള്ള സ്വർണ്ണ കിരീടത്തിൻ്റെ മേലിൽ പോലും തോന്നിയതുപോലെ അപമാനിക്കാൻ ശ്രമിച്ച സമയത്ത് യാഥാർത്ഥ്യം വീണ്ടും പുറത്തു വന്നിരിക്കുന്നു. Suresh Gopi ആത്മാർത്ഥമായിട്ട് കൊടുക്കുന്നതിനെയാണ് ജനങ്ങൾ അതിലെ സ്വർണത്തിന്റെ കണക്ക് വെച്ചിട്ടല്ല Suresh Gopiയെ ജനം അളക്കുന്നത് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു സന്ദേശം Thrissur ഇലെ ജനത കാണിക്കൽ തുടങ്ങിയേരം ആ വിഷയം ഒതുക്കി പിടിച്ചിരിക്കുന്നു. അതോടുകൂടിയിട്ട് Suresh Gopiയിലേക്ക് ജനങ്ങൾ വളരെ വലിയ രീതിയിൽ അടിഞ്ഞു കൂടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് Padmaja Venugopalിൻ്റെ ഈ വരവും വളരെ വലിയൊരു നീക്കത്തിലേക്ക് തന്നെയാണ് Thrissur മുന്നോട്ട് പോകുന്നത്. നമുക്ക് എന്ത് തന്നെയായാലും Suresh Gopiയുടെ വിജയം തന്നെയായിരിക്കും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതെന്ത് തന്നെയായാലും നമുക്ക് കാത്തിരുന്നു കാണാം.